വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്
പി.എ.എം. അബ്ദുൽ ഖാദർ.
ഫ്രാൻസുകാരനായ ആന്റൺ ഡി സെയിന്റ് സുപാരി മനോഹരമായ ഒരു കഥ രചിച്ചിട്ടുണ്ട്, the smile അഥവാ പുഞ്ചിരി. സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്ത ആന്റൺ കാരാഗൃഹത്തിൽ അടക്കപ്പെടുകയും തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. ശിക്ഷ നടപ്പാക്കുന്നതിൻ്റെ തലേദിവസം അദ്ദേഹം ഏറെ ദുഃഖിതനും ഭയവിഹ്വലനുമായി കാണപ്പെട്ടു. മാനസിക സമ്മർദ്ദത്തിന് വിധേയനായ അദ്ദേഹം ഒരു സിഗരറ്റ് വലിക്കാൻ ആഗ്രഹിച്ചു. ഭാഗ്യത്തിന് പോക്കറ്റിലുണ്ടായിരുന്ന സിഗരറ്റെടുത്ത അദ്ദേഹം ലൈറ്ററില്ലാത്തതിനാൽ വിഷമിച്ചു. ജയിലിലെ കാവൽക്കാരനോട് സിഗരറ്റ് ലൈറ്റർ അന്വേഷിച്ചു. ജയിലർ ഉടൻ തന്നെ ലൈറ്റർ കൊടുത്തു. സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ജയിലറെ നോക്കി ആന്റൺ ഒന്ന് പുഞ്ചിരിച്ചു. ജയിലറും പുഞ്ചിരിച്ചു. കണ്ണീർ പൊഴിച്ചുകൊണ്ട് വീണ്ടും ചിന്തയിൽ മുഴുകിയ ആന്റണിൻ്റെ ഹൃദയസ്പർക്കായ ജീവിതകഥ ജയിലർ ചോദിച്ചു മനസ്സിലാക്കി. ഒട്ടും വൈകാതെ ആന്റണിനെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അനുവദിക്കുകയും ചെയ്തു. ഒരു പുഞ്ചിരി വഴി തൻ്റെ ജീവിതം രക്ഷപ്പെട്ടുവെന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് ആന്റൺ തൻ്റെ മനോഹരമായ കഥയിൽ വർണ്ണിച്ചിട്ടുള്ളത്. രൂപത്തിലും ഭാവത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും മനുഷ്യർ വിഭിന്നരാണെങ്കിലും ഹൃദയങ്ങളെ കൂട്ടിയിണക്കുന്ന ഭാഷ ഒന്നേയുള്ളൂ, അതാണ് സ്നേഹം. സ്നേഹഭാഷയിലെ ഒന്നാമത്തെ വാക്കാണ് പുഞ്ചിരി. സന്തോഷവും സ്നേഹവും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ നൽകുന്ന മാധ്യമമാണ് പുഞ്ചിരി. കുട്ടികളുടെ ജീവിതം സുഗന്ധപൂരിതമാക്കുന്നതിൽ പുഞ്ചിരിയുടെ സ്ഥാനം വളരെ വലുതാണ്. കുട്ടികളെ ചേർത്ത് പിടിക്കാനുള്ള പ്രഥമ ഉപാധിയായിട്ടാണ് പുഞ്ചിരിയെ ശിശുഭരണ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഒരു മിന്നൽ പിണർ പോലെ അമ്മയുടെ ചിത്രം കുട്ടിയുടെ മനസ്സിൽ പതിയുന്നത് അമ്മ മുഖത്തെ പുഞ്ചിരിയിലൂടെയാണ്. പുഞ്ചിരി തൂകുന്ന മുഖത്തോടെ ഒരിക്കൽ പ്രവാചകനായ മുഹമ്മദ് നബി പൗത്രന്മാരായ ഹസനെയും ഹുസനെയും ചുംബിക്കുകയായിരുന്നു. ഇത് കണ്ട് തൊട്ടടുത്ത് നിൽക്കുകയായിരുന്ന ഗോത്രവർഗക്കാരനായ അറബി അത്ഭുതപ്പെട്ടു. അയാൾ പറഞ്ഞു, എനിക്ക് 10 മക്കളുണ്ട്, ഞാൻ ഇതുവരെയും ആരെയും ചുംബിച്ചിട്ടില്ല. ഉടൻ പ്രവാചകൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: കാരുണ്യം കാണിക്കാത്തവന് ദൈവത്തിൻ്റെ കരുണ ലഭിക്കുകയില്ല. പുഞ്ചിരി ഒരു വലിയ നന്മയാണ്. നന്മകളിൽ ഒന്നിനെയും നിസ്സാരമായി തള്ളരുത്. സഹോദരൻ്റെ മുഖത്തു നോക്കിയുള്ള പുഞ്ചിരി ഒരു ധർമ്മമായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. നന്മ ശീലമാക്കുകയും അതിനോട് ആഭിമുഖ്യം കാണിക്കുകയും ചെയ്യുന്നവർക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ ആത്മാർത്ഥമായി ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാണെന്നും ഉറക്കെ ചിരിക്കാൻ കഴിയുന്നത് ആശ്വാസദായകമാണെന്നുമാണ് പണ്ഡിതനായ സോളമൻ പറഞ്ഞിരിക്കുന്നത്. കുവൈത്തിലെ ഫാമിലി കൗൺസിലിംഗ് വിദഗ്ധനായ ഡോക്ടർ ജാസിമുൽ മുത്തവ്വ പുഞ്ചിരിയുടെ പ്രാധാന്യത്തെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ പ്രസക്തമാണ്. ചിരി മനസ്സിൻ്റെ പിരിമുറുക്കം കുറക്കും. ആഹ്ലാദപൂർണമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് ചിരിയും മുഖപ്രസാദവും.
ജന്മസിദ്ധമായി ലഭിക്കേണ്ട ഗുണവിശേഷമാണ് ചിരി. അങ്ങനെ ലഭിക്കാത്തവർ ആർജിച്ചെടുക്കുകയെങ്കിലും വേണം. മനസ്സിൻ്റെ പിരിമുറുക്കവും ഈഗോ മനസ്ഥിതിയുമാണ് പലപ്പോഴും പുഞ്ചിരിക്ക് വിഘാതമായി നിൽക്കുന്നത്. നർമ്മം നിറഞ്ഞ വാക്കുകളിലൂടെ പിരിമുറുക്കം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സും മുഖവും മൂടിക്കെട്ടിയതാണെങ്കിൽ ജീവിതം ദുഃഖപൂർണമാവും. ലോകനേതാക്കൾ, സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നവർ, പ്രതിഭാശാലികൾ തുടങ്ങിയവരെല്ലാം സംഭാഷണങ്ങളിലും കൂടിക്കാഴ്ചകളിലും ചിരിയിലൂടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും തീരുമാനങ്ങളെടുക്കുകയും ചെയ്യുന്നു. കോർപ്പറേറ്റ് കമ്പനികൾ ബിസിനസ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കാനായി മുഖാമുഖം നടത്തുമ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ചിരിയും സംസാരശൈലിയും പരിഗണിക്കാറുണ്ട്. ഒന്നും കൊടുത്തില്ലെങ്കിൽ മാന്യമായൊരു വാക്ക്, ഹൃദയമായൊരു പുഞ്ചിരി. പുഞ്ചിരി കൊടുത്ത് ചോറ് വാങ്ങാനാവില്ല, പക്ഷേ ഹൃദയങ്ങളെ വാങ്ങാം. കഴിയുന്നത്ര ചിരിക്കുക. ഏറ്റവും വില കുറഞ്ഞ മരുന്നാണത് തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ ചിരിയുടെ ചൈതന്യം ചൂണ്ടിക്കാണിക്കുന്നവയാണ്. ചിരി ജീവിതത്തിൽ എപ്പോഴും നിലനിർത്താൻ മനുഷ്യശ്രമം ആവശ്യമാണ്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്.
തയ്യാറാക്കി അവതരിപ്പിച്ചത്
പി.എ.എം. അബ്ദുൽ ഖാദർ.